ഇത് വീണ്ടും ഒരു ജനുവരി മാസമാണ്. മുപ്പത്തിനാല് വർഷങ്ങളായി പത്മരാജൻ എന്ന ഈ അതുല്യ പ്രതിഭ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ട്. ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഗന്ധർവൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂവിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു അല്ലേ? പ്രിവ്യൂ ഷോയ്ക്ക്.
എല്ലാ സ്ഥലത്തും ഇട്ടൊന്ന് കാണിക്കണം.
ആ
പടം കളക്ഷൻ മോശമാണ്, ഫസ്റ്റ് ഡേ കളക്ഷൻ മോശമാണ്, അത് കാരണം ഗ- ഗന്ധർവനെയും കൊണ്ടൊന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് നിതീഷ് ഭരദ്വാജിനെയും കൂട്ടി പോവുമായിരുന്നു.
ആ
അദ്ദേഹത്തിന് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നു പോ- പോ- പോവാൻ.
ആ
പറഞ്ഞു, എനിക്ക് വയ്യ ഈ താര പ്രകടനം അവിടെ കൊണ്ട് കാണിക്കാനൊന്നും.
പ്രൊമോഷന് വേണ്ടി ഇങ്ങനെ എല്ലാ തിയേറ്ററിലും.
പ്രമോഷന് വേണ്ടി പോയത്. ആ നിർബന്ധിച്ച്, ഞാൻ തന്നെ നിർബന്ധിച്ച് പോവൂ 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 എന്ന് പറഞ്ഞ ഒരു ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
ആ.
പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു.
ഓ
പടം റിലീസായതിനു ശേഷം ആകെ നിരാശനായിരുന്നു.
ആ.
കാരണം കളക്ഷൻ പ്രതീക്ഷ പോലൊന്നും ഉണ്ടായില്ല, എതിരഭിപ്രായങ്ങൾ ഒത്തിരി വരികയും ചെയ്തു ഗന്ധർവൻ. അത് പപ്പേട്ടനെ ശരിക്കും അത് ബാധിച്ചിരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്.